വീണ്ടും വാർത്തകളിലേക്ക്. ശക്തമായ മഴയെ തുടർന്ന് ആനയിറങ്കൽ അണക്കെട്ട് കവിഞ്ഞൊഴുകി. വൃഷ്ടിപ്രദേശങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായി മഴ പെയ്തതിനെ തുടർന്നാണ് അണക്കെട്ട് നിറഞ്ഞു കവിഞ്ഞൊഴുകിയത്. പരമാവധി സംഭരണ ശേഷി പിന്നിട്ടതിനെ തുടർന്ന് സ്പിൽവേയിലൂടെയാണ് ജലം പുറത്തേക്കൊഴുകുന്നത്.
ആനയിറങ്കൽ അണക്കെട്ട് നിറഞ്ഞ വെള്ളം സ്പിൽവേയിലൂടെ കവിഞ്ഞൊഴുകി. ജലനിരപ്പ് ആയിരത്തി ഇരുന്നൂറ്റിയേഴ് ദശാംശം പൂജ്യം രണ്ട് മീറ്റർ പിന്നിട്ടതോടെയാണ് അണക്കെട്ടിന്റെ മൂന്ന് സ്പിൽവേകളും നിറഞ്ഞ വെള്ളം പന്നിയാറിലേക്ക് ഒഴുകുവാൻ തുടങ്ങിയത്. സംസ്ഥാനത്തെ മറ്റണക്കെട്ടുകളിൽ നിന്ന് വ്യത്യസ്തമായി വേനൽക്കാലത്ത് മാത്രമാണ് ആനയിറങ്കൽ അണക്കെട്ടിന്റെ ഷട്ടറുകൾ തുറക്കുന്നത്. ഒക്ടോബറിൽ തുലാമഴ ശക്തമാകുന്നതോടെ ജലസമൃദ്ധമാകുന്ന അണക്കെട്ടുകളിൽ നിന്ന് ഡിസംബറോടെ വെള്ളം കവിഞ്ഞൊഴുകുവാൻ തുടങ്ങും. രണ്ട് ദിവസങ്ങളിലായി വൃഷ്ടിപ്രദേശത്ത് കനത്ത മഴ ലഭിച്ചതോടെയാണ് അണക്കെട്ട് നിറഞ്ഞത്. മൺസൂൺ കാലത്ത് തമിഴ്നാടിന്റെ അതിർത്തി മേഖലകൾ ഉൾപ്പെടുന്ന അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശങ്ങളിൽ മഴ കുറവായതും അണക്കെട്ടിലേക്ക് ചേരുന്ന വലിയ തോടുകളില്ലാത്തതുമാണ് ആനയിറങ്കൽ അണക്കെട്ടിൽ ഈ സമയത്ത് വെള്ളം നിറയാത്തതിന് കാരണം. വേനൽക്കാലത്ത് കുത്തുങ്കൽ, പൊന്മുടി അണക്കെട്ടുകളിൽ വൈദ്യുതോൽപാദനത്തിന് ആവശ്യമായ വെള്ളം കുറയുമ്പോൾ മാത്രമാണ് പന്നിയാർ പദ്ധതിയുടെ സഹായ അണക്കെട്ടായ ആനയിറങ്കലിൽ നിന്ന് വെള്ളം തുറന്നുവിടാറുള്ളത്. ഫെബ്രുവരി മുതൽ ജൂൺ വരെ പല സമയങ്ങളിൽ അണക്കെട്ടിൽ നിന്നും വെള്ളം തുറന്നുവിടും. ഏഷ്യയിലെ ആദ്യത്തെ എർത്ത് ഡാമാണ് ആനയിറങ്കൽ അണക്കെട്ട്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.